2024-ലെ ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർഥിക്ക് പരമാവധി ചിലവഴിക്കാനാവുന്ന തുക 95 ലക്ഷം രൂപയാണ്. പൊതുതെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 40 ലക്ഷം രൂപ മാത്രമാണ് പരമാവധി സ്ഥാനാർഥിക്ക് ചെലവഴിക്കാനാകൂ. 1951-52 കാലത്തെ ആദ്യ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ 25,000 രൂപയായിരുന്നു ഒരു സ്ഥാനാർഥിക്ക് പരമാവധി ചെലവഴിക്കാൻ കഴിയുമായിരുന്ന തുക. ചില വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ തുക 10,000 മാത്രമായിരുന്നു. 1971-ൽ ഇത് 35,000 രൂപയായി ഉയർത്തി. 1984-ൽ ഇത് 1.5 ലക്ഷമായി ഉയർത്തിയപ്പോൾ ചെറിയ ചില സംസ്ഥാനങ്ങളിൽ 1,30,000 രൂപയായിരുന്നു സ്ഥാനാർഥിക്ക് ചിലവഴിക്കാൻ കഴിയുന്ന പരമാവധി തുക. ഒന്നോ രണ്ട് മണ്ഡലങ്ങൾ മാത്രമുള്ള സംസ്ഥാനങ്ങളിൽ തുക 1 ലക്ഷമായും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 50,000-മായും നിജപ്പെടുത്തി. 1996-ൽ പക്ഷേ പരമാവധി തുക 4.5 ലക്ഷത്തിലെത്തി. 1998 മുതലിങ്ങോട്ടാണ് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർഥിക്ക് ചിലവഴിക്കാൻ കഴിയുന്ന തുകയിൽ വലിയ വർധനവുണ്ടായത്. 1998-ൽ 15 ലക്ഷവും 2004-ൽ 25 ലക്ഷവും 2014-ൽ 70 ലക്ഷവുമായി പരമാവധി തുക ഉയർത്തി. 2024-ലെ നിലവിലെ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ 95 ലക്ഷം രൂപയാണ് ഒരു സ്ഥാനാർഥിക്ക് ചിലവഴിക്കാൻ കഴിയുന്ന പരമാവധി തുക. സ്ഥാനാർഥിയുടെ നോമിനേഷൻ മുതൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്ന ഘട്ടം വരെയുള്ള ചിലവുകളാണ് കണക്കാക്കുക. പൊതുസമ്മേളനങ്ങൾ, റാലികൾ, ചുവരെഴുത്തുകൾ, മറ്റു പരസ്യങ്ങൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഓരോ മുക്കും മൂലയും കണക്കിൽ രേഖപ്പെടുത്തും. സ്ഥാനാർഥികളുടെ ചിലവുകൾ ഇലക്ഷൻ കമ്മീഷൻ അവലോകനം ചെയ്യുന്നുണ്ട്. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ അരുണാചൽ പ്രദേശ്, ഗോവ, സിക്കിം എന്നിവ ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ലോക്‌സഭാ മണ്ഡലങ്ങളിലെ ഓരോ സ്ഥാനാർഥിക്കും പരമാവധി 95 ലക്ഷം രൂപയാണ് ഇലക്ഷൻ പ്രചാരണത്തിനായി വിനിയോഗിക്കാൻ അനുവാദമുള്ളൂ. അരുണാചലിലും ഗോവയിലും സിക്കിമിലും 75 ലക്ഷം രൂപയായി ഇത് നിജപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ദില്ലിയിലും ജമ്മു ആൻഡ് കാശ്മീരിലും 95 ലക്ഷം വീതവും മറ്റ് യുടികളിൽ 75 ലക്ഷവുമാണ് സ്ഥാനാർഥികൾക്ക് പ്രചാരണത്തിന് പരമാവധി ചെലവഴിക്കാൻ കഴിയുക. News desk youtalk.